ഗുസ്തി താരങ്ങളായ വിനേഷ് ഫോഗട്ടും ബജ്രംഗ് പൂനിയയും കോൺഗ്രസിൽ ചേർന്നു. വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഹരിയാനയിൽ നിന്ന് ഇവർ മത്സരിക്കും. ജനനായക് ജനതാ പാർട്ടിയുടെ അമർജിത് ദന്തയ്ക്കെതിരെ ജുലാനിയിൽ vinesh phogat മത്സരിക്കും. അതേസമയം പൂനിയ ബദ്ലി സീറ്റിലായിരിക്കും മത്സരിക്കുക. പ്രതിപക്ഷ നേതാവും കോൺഗ്രസ് നേതാവുമായ rahul gandhi ഇരുവരെയും ഇന്ന് കണ്ടിരുന്നു. അതിനുശേഷമാണ് ഇരുവരുടെയും രാഷ്ട്രീയ പ്രവേശനവും തെരഞ്ഞെടുപ്പ് പോരാട്ടവും സ്ഥിരീകരിക്കപ്പെട്ടത്. അതേസമയം കോൺഗ്രസിന് വലിയ മുന്നേറ്റം ഇരുവരുടെയും വരവിലൂടെ ലഭിക്കുമെന്നുള്ള കാര്യവും ഉറപ്പാണ്. സംസ്ഥാനത്താകെ ആദരിക്കപ്പെടുന്ന താരമാണ് വിനേഷ് ഫോഗട്ടും ബജ്രംഗ് പൂനിയയും. കർഷക സമരത്തിനടക്കം വിനേഷ് പിന്തുണ പ്രഖ്യാപിച്ചിരുന്നു. ഇതെല്ലാം ദേശീയ ശ്രദ്ധ നേടിയിരുന്നു. കർഷകർ നേരത്തെ പൂമാല അണിയിച്ചാണ് വിനേഷിനെ സ്വീകരിച്ചത്. olympics ഇൽ നിന്ന് മടങ്ങി വന്ന സമയത്ത് വലിയ സ്വീകരണവും വിനേഷിന് ലഭിച്ചിരുന്നു. ഇരുവരും മുൻ ഗുസ്തി സംഘടനാ അധ്യക്ഷൻ ബ്രിജ്ഭൂഷൺ സിംഗിനെതിരെയുള്ള പോരാട്ടത്തിലൂടെയാണ് പ്രശസ്തരായത്. ഇരുവരുടെയും പോരാട്ടത്തെ തുടർന്ന് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബ്രിജ്ഭൂഷണ് ബി ജെ പി ടിക്കറ്റ് നിഷേധിച്ചിരുന്നു. പകരം കൈസർഗഞ്ചിൽ നിന്ന് മകൻ കരൺ ഭൂഷൺ സിംഗാണ് ഈ മണ്ഡലത്തിൽ നിന്നും മത്സരിച്ചത്. ഹിന്ദി ഹൃദയഭൂമി സംസ്ഥാനത്തെ എല്ലാ വിഭാഗം വോട്ടർമാരെയും സ്വാധീനിക്കുവാൻ വിനേഷിന്റെയും പൂനിയയുടെയും വരവ് കോൺഗ്രസിനെ സഹായിച്ചേക്കും. രണ്ടായിരത്തി പതിനാല് മുതൽ ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനമാണിത്. വിനേഷിന് ലക്ഷക്കണക്കിന് വരുന്ന കർഷകരുമായി അടുത്ത ബന്ധമാണുള്ളത്. കർഷക സമരത്തിൽ ഞാൻ കർഷകന്റെ മകളാണെന്നായിരുന്നു വിനേഷിന്റെ പ്രഖ്യാപനം. നിങ്ങൾക്ക് നീതി ലഭിക്കണമെന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കാറുണ്ടെന്നും വിനേഷ് പറഞ്ഞിരുന്നു. എന്നാൽ രാഷ്ട്രീയ പ്രവേശനത്തെക്കുറിച്ച് ആ സമയം പ്രതികരിക്കുവാൻ വിനേഷ് തയ്യാറായിരുന്നില്ല. അങ്ങനെ സംസാരിച്ചാൽ കർഷകരുടെ പോരാട്ടത്തിന് ശ്രദ്ധ ലഭിക്കില്ല. ഞാനല്ല ശ്രദ്ധിക്കപ്പെടേണ്ടത്, കർഷകരാണെന്നും vinesh phogat തുറന്നു പറഞ്ഞിരുന്നു. കോൺഗ്രസിന് വിജയിക്കാനുള്ള ഒരു സാധ്യതയും ഹരിയാനയിൽ ഒഴിവാക്കുന്നില്ല. ആം ആദ്മി പാർട്ടിയുമായി ഹരിയാനയിൽ സഖ്യമുണ്ടാക്കാനുള്ള സാധ്യതയുമുണ്ട്. ഇക്കാര്യം സംസ്ഥാന നേതൃത്വത്തോട് രാഹുൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. വിനേഷും പൂനിയയും വരുന്നതോടെ കോൺഗ്രസ് കരുത്തുറ്റ നിലയിലാണ് ഇപ്പോൾ സംസ്ഥാനത്തുള്ളത്. അതുകൊണ്ട് അധികം സീറ്റ് എ എ പിക്ക് ആവശ്യപ്പെടുവാനും സാധിക്കില്ല. ചില കോൺഗ്രസ് നേതാക്കൾ സഖ്യത്തിന്റെ കാര്യത്തിൽ എതിർപ്പും അറിയിച്ചിട്ടുണ്ട്. വോട്ട് ഭിന്നിക്കുന്നത് ഒഴിവാക്കണമെന്നാണ് നിർദ്ദേശം. പത്ത് സീറ്റാണ് എ എ പി ചോദിച്ചത്. ഏഴിൽ കൂടുതൽ തരാനാവില്ല എന്നാണ് കോൺഗ്രസിന്റെ നിലപാട്.